നമസ്കാരം. ഇക്കഴിഞ്ഞ ജൂണിലാണ് ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട നിർമ്മിത ബുദ്ധി ക്യാമറ അല്ലെങ്കിൽ എ ഐ ക്യാമറ സ്ഥാപിക്കുന്നത്. കേരളത്തിൽ വലിയ പൊളിച്ചെഴുത്ത് നടക്കാൻ പോകുന്നു, റോഡിൽ സുരക്ഷ കൂടാൻ പോകുന്നു, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും റോഡ് അപകടങ്ങളുടെ എണ്ണം കൂടിയതല്ലാതെ ഒരു സുരക്ഷയും കൂടിയില്ല എന്ന് പിന്നീട് സർക്കാർ തന്നെ പുറത്തുവിട്ട വിവരങ്ങൾ സാക്ഷിയായി. അതേസമയം നിരപരാധികളായ പാവപ്പെട്ട മനുഷ്യർ അനാവശ്യമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. നിയമം പാലിച്ച് യാത്ര ചെയ്ത അനേകം പേർക്കാണ് പിഴ അടയ്ക്കേണ്ടി വന്നത്. അനേകം കുടുംബങ്ങളുടെ സ്വകാര്യതയിലേക്കാണ് എ ഐ ക്യാമറ കടന്നു കയറിയത്. എന്നാൽ ആറുമാസം തികയുന്നതിന് മുൻപ് ക്യാമറകൾ ഏതാണ്ടെല്ലാം ഉറങ്ങിത്തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ. ഒട്ടുമിക്ക ക്യാമറകളും ഇപ്പോൾ പ്രവർത്തനരഹിതമായെന്നും പ്രവർത്തനരഹിതമായ ക്യാമറകളൊന്നും നന്നാക്കാൻ സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ല എന്നുമുള്ള പരാതികൾ പുറത്തു വന്നു. ഏതെങ്കിലും ഒരു ക്യാമറ കേടായാൽ ആ ക്യാമറ നന്നാക്കാനുള്ള പണം സർക്കാർ കെൽട്രോണിന് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതുവരെ ഈ ക്യാമറ മുമ്പോട്ട് കൊണ്ടുപോയതിനും കെൽട്രോണിന് കിട്ടാനുള്ള കാശ് സർക്കാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്യാമറ മിഴിയടച്ചാൽ അത് മിഴിയടച്ചത് തന്നെ. അനേകം ക്യാമറകളാണ് വെയിലും മഴയും കൊണ്ട് മിഴിയടയ്ക്കപ്പെട്ടത്. ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട് എന്ന് പറയുന്ന ക്യാമറ ഒരു തട്ടിപ്പായിരുന്നു എന്നതിന് തെളിവാണ് കൂടെ കൂടെ ക്യാമറകൾ കേടാവുന്നത്. എ ഐ ക്യാമറ എന്ന പേരിട്ടുകൊണ്ട് ചെറിയ വിലയ്ക്ക് ചൈനീസ് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ക്യാമറകൾ സ്ഥാപിച്ച് നേതാക്കന്മാർ കോടികൾ അടിച്ചു മാറ്റി എന്നതല്ലാതെ ഒരു ഗുണവും അതിനില്ലാതായിരിക്കുന്നു. എൺപത്തിരണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ മാത്രം മുടക്കിയെങ്കിലും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഖജനാവിൽ നിന്നും നഷ്ടപ്പെടുത്തിയ ഒരു വലിയ തട്ടിപ്പായിരുന്നു എ ഐ ക്യാമറ. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടപ്പെട്ടവരുടെ കമ്പനികൾക്ക് യാതൊരുവിധ മുൻകാല പരിചയവുമില്ലാതെ ക്യാമറ സ്ഥാപിക്കാനുള്ള ഉത്തരവ് കൊടുത്ത് കോടിക്കണക്കിന് രൂപയാണ് ഖജനാവിൽ നിന്നും അടിച്ചു മാറ്റിയത്. കേരളം കണ്ട ഏറ്റവും നാണം കെട്ട അഴിമതികളിലും പിടിച്ചുപറിയിലും ഒന്നായി എ ഐ ക്യാമറ വിവാദം തുടരും. നിസ്സാര വിലയ്ക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ക്യാമറകൾ എ ഐ ക്യാമറ എന്ന് പേരിട്ട് സ്ഥാപിച്ച് കോടിക്കണക്കിന് രൂപ കീശയിലാക്കിക്കൊണ്ട് നേതാക്കന്മാർ മുങ്ങി എന്നല്ലാതെ ഒരു ഗുണവും ഈ നാടിനുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ക്യാമറകൾ പതിയെ പതിയെ മിഴിയടച്ചു തുടങ്ങുകയും ചെയ്തു. ഈ അഴിമതിക്ക് കുടപിടിച്ചത് കെൽട്രോൺ എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ മുൻപിൽ നിർത്തിയായിരുന്നു. അതിന്റെ വലിയ വില കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ് കെൽട്രോൺ ഇപ്പോൾ. വിവാദമായപ്പോൾ കെൽട്രോണിന് മുടക്കിയ മുതൽ പോലും തിരിച്ചു കിട്ടുന്നില്ല. ഒരു മാസം ഈ ക്യാമറ മെയിൻറ്റെയിൻ ചെയ്യാൻ കെൽട്രോണിന് ഒരു കോടി രൂപയെങ്കിലും വേണം എന്ന് മാത്രമല്ല, ഇതിന്റെ ചെല്ലാനടച്ചാൽ മാത്രമേ നാട്ടുകാർ പിഴയടയ്ക്കൂ. ചെല്ലാനടക്കണമെങ്കിൽ തപാൽ ചെലവടക്കം കുറേയധികം പണച്ചെലവുണ്ട്. ഈ പണമൊന്നും കെൽട്രോണിന് സർക്കാർ മാറിയില്ല.
ചെല്ലാൻ കിട്ടി പിഴയടച്ചിട്ടുണ്ടെങ്കിൽ ആ പണം കെൽട്രോണിന് പോയില്ല, സർക്കാർ കൊണ്ടുപോയി. അങ്ങനെ മുടക്ക് മുതൽ പോലും കിട്ടാതെ പണി അവസാനിപ്പിക്കുകയാണ് കെൽട്രോൺ. ഇതുവരെ ഏതാണ്ട് മുപ്പത്തിനാല് ലക്ഷം പിഴകളാണ് ഈ ക്യാമറകൾ കണ്ടെത്തിയത്. എന്നാൽ അതിന്റെ പകുതി, ഏതാണ്ട് പതിനാറ് ലക്ഷം മാത്രമേ ചെല്ലാൻ അയച്ചിട്ടുള്ളൂ. ബാക്കി ലക്ഷക്കണക്കിന് ചെല്ലാൻ പിഴവ് വരുത്തിയവർക്ക് അയക്കണമെങ്കിൽ കെൽട്രോണിന് കാശ് വേണം. കാശ് കൊടുക്കാത്തതുകൊണ്ട് ചെല്ലാൻ മടക്കി പോക്കറ്റിലിട്ടിരിക്കുകയാണ് കെൽട്രോണിലെ ജീവനക്കാർ. ഇങ്ങനെ അയച്ച ചെല്ലാനിൽ പോലും പലരും പണവും അയക്കുന്നില്ല. ഇതോടുകൂടി എ ഐ ക്യാമറ വെറും നോക്കുകുത്തിയായി മാറിയേക്കുമെന്ന് സൂചന. കെൽട്രോണിന് കൊടുക്കാനുള്ള കാശ് കൊടുക്കാൻ കോടതി പറഞ്ഞെങ്കിലും അഞ്ച് നയാ പൈസ എടുക്കാനില്ലാത്തതുകൊണ്ട് സർക്കാർ കൊടുക്കുന്നില്ല. അഴിമതി വിവാദത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ഇതോടെയാണ് ചെല്ലാൻ അയക്കലും അവസാനിപ്പിച്ച് മെയിന്റനൻസും അവസാനിപ്പിച്ച് കെൽട്രോൺ കൈയൊഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എ ഐ ക്യാമറ എന്ന പേരിൽ കുറെ നേതാക്കന്മാരുടെ പോക്കറ്റിൽ കുറെ കാശ് കിട്ടി എന്നല്ലാതെ ചെല്ലാൻ അയപ്പ് പോലും മുടങ്ങി എന്നർത്ഥം. കാറിനുള്ളിലിരിക്കുന്നവരുടെ വരെ ദൃശ്യങ്ങൾ പകർത്തി എ ഐ ക്യാമറ പണിതരും എന്നുള്ള വാർത്തകളൊക്കെ വെറും നോക്കുകാഴ്ചകളായി മാറുന്ന ഗതികേടിലേക്കാണ് നിർമ്മിത ബുദ്ധിയിൽ തീർത്തു എന്നവകാശപ്പെട്ട എ ഐ ക്യാമറകളുടെ യാത്ര.